ചില സിനിമകളിൽ നടീനടന്മാർക്ക് അഭിനയിക്കാൻ കഴിയാതെ വരുമ്പോൾ അവരുടെ ഡ്യൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് ചിത്രീകരണം പൂർത്തീകരിക്കുന്നതിനെക്കുറിച്ച് നാം സംസാരിച്ചിരുന്നു. നാടോടിക്കാറ്റ്, അപരിചിതൻ, ചെപ്പടി വിദ്യ പോലെ ഒരുപാട് സിനിമകൾ ആ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാം സംസാരിക്കുന്നത് മറ്റു താരങ്ങൾക്ക് വേണ്ടി ഡ്യൂപ്പായി അഭിനയിച്ച താരങ്ങളെക്കുറിച്ചും സിനിമയിൽ മുഖം വ്യക്തമായി കാണിക്കാതെ അഭിനയിച്ച താരങ്ങളെക്കുറിച്ചുമാണ്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് Chanakyan. Kamal Haasan, Jayaram, Thilakan എന്നിവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
മിമിക്രി ആർട്ടിസ്റ്റ് ജയറാമുണ്ടോ?
ഈ ഒരു സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ കൈകൾ കാണിക്കുന്ന ഷോട്ട് മോഹൻലാലിൻ്റെതാണെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. സെറ്റിൽ വന്ന മോഹൻലാൽ സംവിധായകൻ പോലും കാണാതെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഇങ്കുലാബ് വിളിക്കുന്ന രംഗത്തിലാണ് അഭിനയിച്ചത്. എക്സ്ട്രാസിന്റെ മുഖം കാണിക്കാതെ കൈകൾ മാത്രം കാണിക്കുന്ന രംഗത്തിൽ ഒരു കൈ ശ്രീ മോഹൻലാലിൻ്റെതാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ടി കെ രാജീവ് കുമാർ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്.
ഈ ഇൻകിലാബ് വിളിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ കൈകളുടെ ഷോട്ട് എടുക്കുമ്പം മെറിലാൻഡിൽ കഴിഞ്ഞപ്പം പെട്ടെന്ന് ഈ ക്രൗഡിനെ മാറ്റിക്കൊണ്ട് മോഹൻലാൽ സാർ ഇറങ്ങി വന്നു. ഞാനും തൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി ബാക്കിൽ കൂടെ വന്ന് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ നിന്നിട്ട് പുള്ളിയും ഇൻകിലാബ് വിളിച്ചു. അപ്പം മുഖം എടുക്കുന്നില്ലല്ലോ.
ജയറാമിന്റെ ഡബ്ബിംഗ് പോർഷൻസിൽ അദ്ദേഹത്തെ സഹായിക്കുക എന്നതായിരുന്നു ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഇടപെടൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിസാം ബഷീർ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ് Rorschach. സിനിമയിൽ ദിലീപ് കുമാർ ബാലൻ എന്ന കഥാപാത്രമാണ് പ്രധാന വില്ലൻ. മരണപ്പെട്ട വില്ലനോട് പ്രതികാരം ചെയ്യുന്ന നായകന്റെ കഥയാണ് ചിത്രം പറയുന്നത്. മോഷണത്തിനായി മുഖമറച്ചു വരുന്ന വില്ലനെ സിനിമയിലുടനീളം അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ആ കഥാപാത്രത്തിന്റെ മുഖം വ്യക്തമായി സിനിമയിൽ എവിടെയും കാണിക്കുന്നില്ല, കണ്ണ് മാത്രമാണ് കാണിക്കുന്നത്. ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആസിഫ് അലി ആയിരുന്നു.
ആസിഫ് അലിയുടെ കണ്ണുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലി ഈ സിനിമയിൽ ഉണ്ടെന്ന് അറിയാത്ത ആളുകൾ അയാളെ തിരിച്ചറിയും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സന്ധ്യാമോഹൻ സംവിധാനം ചെയ്ത കലാഭവൻ മണി ചിത്രമാണ് my dear കരടി. കരടിയുടെ വേഷത്തിനകത്ത് പെടുന്ന നായകന്റെ കഥയാണ് ചിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ വേഷം മാറിക്കഴിഞ്ഞാൽ പിന്നെ മുഖം കാണുകയുമില്ല.
പേടിക്കേണ്ടത് ഞാനാ. എങ്ങനെയുണ്ട് പന്റെ വേഷം?
ആ ഒരു കരടി കോസ്റ്റ്യൂം ഇട്ട് അഭിനയിച്ചത് കലാഭവൻ മണി ആയിരുന്നില്ല, മറിച്ച് അത് കലാഭവൻ ഷാജോൺ ആയിരുന്നു.
മല്ലനും മാധവന്റെ കഥ ഞാനും വായിച്ചിട്ടുണ്ട്.
കലാഭവൻ മണിക്ക് തിരക്കേറിയത് കൊണ്ടായിരുന്നു ആ ഒരു ദൗത്യം ഷാജോണിനെ ഏൽപ്പിച്ചത്.
My dear കരടി എന്ന് പറഞ്ഞ സിനിമയിലോട്ട് വരാൻ കാരണം മണിച്ചേട്ടനാണ്. മണിച്ചേട്ടൻ ബിസി ആയതുകൊണ്ടാണ് എന്നെ അതിനകത്തോട്ട് വിളിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ജോഷി സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ് Nirakkoot. ആ ഒരു സിനിമയിലെ പ്രശസ്തമായ ഒരു ഗാനരംഗമാണിത്.
ഈ ഗാനരംഗത്ത് ചിത്രം വരക്കുന്നതായി കാണിക്കുന്ന കൈകൾ മമ്മൂട്ടിയുടേതല്ല. മലയാള സിനിമയിലെ പ്രശസ്തമായ ഒരു പിന്നണി പ്രവർത്തകന്റേതാണ് ആ കൈകൾ. പഴയ എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും പരസ്യകല ഗായത്രി എന്ന് നിങ്ങൾ കാണാറില്ലേ? പ്രശസ്തമായ പല സിനിമകളുടെയും പോസ്റ്ററുകളും പരസ്യങ്ങളും തയ്യാറാക്കിയ ഗായത്രി അശോകന്റേതായിരുന്നു ആ കൈകൾ.
പൂമാനമേ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. സുമലതയെ നിർത്തിയിട്ട് മമ്മൂട്ടി വരയ്ക്കുന്ന ഒരു സീനാണ്. അതിലഭിനയിച്ചിരിക്കുന്നത് എൻ്റെ കൈകളാണ്.
ലാൽ ജോസ് ചിത്രമായ പട്ടാളത്തിലും മമ്മൂട്ടിക്ക് വേണ്ടി മറ്റൊരു കൈകൾ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒരു രംഗം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നുവോ? പ്രശസ്തമായ ഒരു പാമ്പ് പിടുത്തക്കാരന്റെ കൈകൾ പോലെയാണ് നമുക്കത് കാണാൻ സാധിക്കുക. ആരാണതെന്നറിയുന്നവർ കമന്റ് ചെയ്യുമല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത നിവിൻ പോളിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു Thattathin Marayathu. ആ സിനിമയുടെ സംവിധായകൻ വിനീത് ശ്രീനിവാസനായിരുന്നു. ചിത്രത്തിൽ ഭഗത് മാനുവൽ അവതരിപ്പിച്ച ഹംസ എന്ന കഥാപാത്രത്തിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്.
ആരോള്? നമ്മളെ ഗോപാലമാഷ മോളാ. നമ്മുടെ പാച്ച? അല്ലല്ല, എം എ മലയാളം.
ആ ഒരു രംഗത്ത് മുഖം കാണിക്കാതെ അഭിനയിച്ചത് വിനീത് ശ്രീനിവാസൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ priyadarshan സംവിധാനം ചെയ്ത dileep ചിത്രമാണ് vettam. ആ ഒരു സിനിമയിൽ കലാഭവൻ മണിയുടെ ഈ രംഗത്തിൽ വരുന്ന ഒരു ടാക്സി ഡ്രൈവറുണ്ട്. ആ കഥാപാത്രത്തിന്റെ മുഖം വ്യക്തമായി കാണിക്കുന്നില്ല.
ഒന്ന് റെയിൽവേ സ്റ്റേഷൻ പോണം.
ആ ആ, ഇല്ല ഇല്ല, പോവില്ലെന്ന് പറഞ്ഞില്ലേ?
അമ്പലത്തിൽ വിട്ടാൽ മതി. അണ്ണൻ അമേരിക്ക കൊണ്ടുവിടും. പിന്നെ എന്താണ് വീലും വെച്ചിറക്കി അങ്ങനെ പാമ്പ് കടിക്കാൻ?
ഓടണം.
ഒരു മിന്നായം പോലെ കാണിക്കുന്ന ഈ മുഖത്തിന് ആക്ടർ ജയറാമുമായി ഏറെ സാദൃശ്യമുണ്ട്. ആ കഥാപാത്രത്തിന് നൽകിയ ശബ്ദവും അദ്ദേഹത്തിൻ്റെത് പോലെ തന്നെയാണ്.
ഇല്ല ഇല്ല, പോവില്ലെന്ന് പറഞ്ഞു.
അമ്പലത്തിൽ വിട്ടാൽ മതി.
അപ്പോഴാ രംഗത്ത് മുഖം കാണിക്കാതെ അഭിനയിച്ചത് ജയറാം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം സിനിമയുടെ ആദ്യത്തിൽ ജയറാമിന് നന്ദി എന്ന് എഴുതി കാണിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ Mohanlal, ഉർവശി, ശാന്തി കൃഷ്ണ, മുരളി എന്നിവർ അഭിനയിച്ച് പുറത്തിറങ്ങിയ കമൽ ചിത്രമാണ് Vishnulokam. സിനിമയിലൊരു സൈക്കിൾ യജ്ഞക്കാരനായ പരമൻ എന്ന കഥാപാത്രത്തെയാണ് ജഗദീഷ് അവതരിപ്പിച്ചത്. സിനിമയിൽ മറ്റൊരു നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മണിയൻ പിള്ള രാജു ആയിരുന്നു. എന്നാൽ ജഗദീഷിന്റെ മുഖം കാണിക്കാത്ത ചില രംഗങ്ങളിൽ മണിയൻ പിള്ള രാജു ജഗദീഷിന് പകരം ഡ്യൂപ്പായി അഭിനയിച്ചതായി പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റിലീസ് ചെയ്ത രാജസേനൻ ചിത്രമാണ് Kadhanayakan. കലാമണ്ഡലം കേശവൻ, ജയറാം, ദിവ്യ ഉണ്ണി എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
Nor indirectly to meet the actual cost. Brilliant. താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ. ഏയ്,
ആ സിനിമയിൽ പയ്യാരത്ത് പത്മനാഭൻ നായർ എന്ന കഥാപാത്രത്തിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്.
പക്ഷെ എന്റെ സൗദാമിനിക്ക്.
രാമനാഥന്റെ അമ്മയായ സൗദാമിനി എന്ന കഥാപാത്രത്തെയാണ് ആ സീനിൽ കാണിക്കുന്നത്. പക്ഷേ നടിയുടെ മുഖം കാണിക്കുന്നില്ല. പക്ഷേ ആ സീനിൽ നിന്നും ആ കഥാപാത്രത്തെ മുഖം കാണിക്കാതെ അഭിനയിച്ചത് ദിവ്യ ഉണ്ണി തന്നെയാണെന്ന് വ്യക്തമാണ്. ഇതുപോലെ മറ്റൊരു സിനിമയിലും നായിക മറ്റു കഥാപാത്രത്തിനെ ഡ്യൂപ്പായി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത Manassinakkare എന്ന ചിത്രത്തിലായിരുന്നു അത്. ജയറാം, നയൻതാര, ഷീല എന്നിവരായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.
കൊച്ചു ത്രേസ്യയെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന രജിയെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.
എന്നാൽ ആ ഒരു രംഗത്ത് കൊച്ചു ത്രേസ്യയായി അഭിനയിച്ചത് ഷീലയായിരുന്നില്ല, അത് നയൻതാരയായിരുന്നു എന്ന് പറയപ്പെടുന്നു. പാടവരമ്പത്തുകൂടി ബൈക്കിൽ പോകാൻ ഷീല തയ്യാറാവാത്തത് കൊണ്ടായിരിക്കാം നയൻതാരയെ ഡ്യൂപ്പായി ഉപയോഗിച്ചത്. ദുൽഖർ സൽമാൻ, പാർവതി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ ചിത്രമാണ് ചാർലി. സിനിമയിൽ ദുൽഖറിന്റെ മുഖം കാണിക്കാത്ത പല രംഗങ്ങളും ഡ്യൂപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ചിത്രീകരിച്ചത്. സിനിമയിലെ പ്രശസ്തമായ ഈ രംഗത്ത് ചാർലിയായി അഭിനയിക്കുന്നത് ദുൽഖർ സൽമാനല്ല. ആ രംഗത്ത് അഭിനയിച്ചത് സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായ നടൻ ഹക്കീം ഷാ ആയിരുന്നു. സിനിമയിൽ ദുൽഖറിന്റെ മുഖം കാണിക്കാത്ത പല രംഗങ്ങളും ഹക്കീം ഷായെ ഉപയോഗിച്ചുകൊണ്ടാണ് ചിത്രീകരിച്ചത്.
ഫസ്റ്റ് ആ ടെസ വന്ന് ബൈക്കിൽ ഇറങ്ങുന്നത് ഞാനാണ്.
കുതിരയുടെ കൂടെ ഓടുന്ന സീനിൽ ഈ കാലുകൾ ദുൽഖറിൻ്റെതല്ലായിരുന്നു, അതും ഹക്കീം ഷായുടെ കാലുകളാണ് കാണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രഞ്ജിത്ത് എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമാണ് Aaraam Thampuran. ചിത്രത്തിലെ പ്രശസ്തമായ ഹരിമുരളീരവം എന്ന ഗാനരംഗത്തിൽ മുഖം മറച്ചുകൊണ്ടും മുഖം കാണിക്കാതെയും ഒരുപാട് സ്ത്രീകളെ കാണിക്കുന്നുണ്ട്. അതിലൊന്നായിരുന്നു ഈ രംഗം. ഈ ഒരു രംഗത്ത് മുഖം കാണിക്കാതെ കണ്ണുകൾ മാത്രം കാണിച്ചുകൊണ്ട് അഭിനയിച്ചത് നടി ഉർവശിയാണെന്ന് പറയപ്പെടുന്നു. ആ കണ്ണുകൾ ഉർവശിയുടേത് പോലെ തന്നെയാണ് തോന്നുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ചിത്രം. ആ ഒരു സിനിമയിൽ സോമൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ഇൻട്രോ ഇങ്ങനെയാണ്. സ്പീഡിൽ ഓടാൻ വേണ്ടി സോമന് പകരം അവിടെ ഡ്യൂപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ രംഗം ചിത്രീകരിച്ചത്. സോമന്റെ ഡ്യൂപ്പായി ഉപയോഗിച്ചത് ആ സിനിമയിൽ തന്നെ മറ്റൊരു റോൾ ചെയ്ത ജഗദീഷിനെ ആയിരുന്നു. നാം കാണുന്ന ഈ കാലുകൾ ശ്രീ സോമന്റേതല്ല, അത് ജഗദീഷിൻ്റെതാണ്. ഇതുപോലെയുള്ള രസകരമായ സിനിമാ വിശേഷങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അവ കമന്റ് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.
പറ്റിച്ചിട്ട് കടന്നു കളയാമെന്ന് വിചാരിച്ചു അല്ലേടാ?